അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, Allahu നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിപ്പോ Allahu വിന്റെ ദീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാനും കേൾക്കാനും ഒരുമിച്ച് കൂടിയവരാണ്. സന്തോഷമുള്ള നിമിഷങ്ങൾ. ഇതിലേറെ സന്തോഷത്തോടെ നാളെ പരലോകത്തും സ്വർഗത്തിൽ കണ്ടുമുട്ടാൻ പടച്ചവൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രാവിലെ എഴുന്നേറ്റപ്പോ Allahu വിനെ ഓർത്തുകൊണ്ടാണ്, അവനെ സ്മരിച്ചുകൊണ്ടാണ് നമ്മൾ പ്രഭാതം ആരംഭിച്ചത്. അൽഹംദുലില്ലാഹില്ലദി അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. Allahu സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ സംസാരശേഷി, നാവ്. നാവ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നൽകുന്നത് മധുരമാണ്, സന്തോഷമാണ്, സമാധാനമാണ്. എന്നാൽ ചിലരെ സംബന്ധിച്ചിടത്തോളം നാവ് കയ്പാണ്, പുളിപ്പാണ്, അസ്വസ്ഥതയാണ്. ഒരുപാട് മനുഷ്യരെ ചേർത്ത് നിർത്താനും ഒരുപാട് ആളുകളുടെ സ്നേഹം നേടിയെടുക്കാനും ഒരു മനുഷ്യന്റെ നാവ് കൊണ്ട് സാധിക്കും. ധാരാളം ആളുകളെ അകറ്റി നിർത്താനും വെറുപ്പ് സമ്പാദിക്കാനും അതേ നാവ് കൊണ്ട് തന്നെ കഴിയും. യഥാർത്ഥത്തിൽ സത്യവിശ്വാസികൾ അവരുടെ നാവിനെ മനുഷ്യർക്ക് നന്മകൾ ചെയ്യാനുള്ള ഒരവയവം എന്ന അർത്ഥത്തിലാണ് ഉപയോഗപ്പെടുത്തേണ്ടത്. ഹസൻ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, വിവേകമുള്ള ഒരു മനുഷ്യന്റെ നാവ് ഹൃദയത്തിന് പിറകിലായിരിക്കും. എന്തെങ്കിലും പറയണമെങ്കിൽ ഹൃദയത്തോട് ചോദിക്കും. ഹൃദയം പറഞ്ഞു ഓക്കെ നീ പറഞ്ഞോളൂ എന്ന് പറഞ്ഞാൽ നാവ് സംസാരിക്കും. മിണ്ടാതിരുന്നാൽ, എന്ന് വെച്ചാൽ പറയേണ്ടതില്ല എന്നാണ് ഹൃദയത്തിന്റെ മറുപടിയെങ്കിൽ നാവ് പിന്നെ സംസാരിക്കില്ല. ഇന്ന ലിസാനൽ ഹക്കീമി മിൻ വറാഇ ഖൽബിഹി ഫൈദാ അറാദ അൻ യഖൂല യർജിഉ ഇലാ ഖൽബിഹി ഫഇൻ കാന ലഹു ഖാല വഇൻ കാന അലൈഹി അംസക.
എന്നാൽ വിവേകമില്ലാത്ത മനുഷ്യൻ, വിഡ്ഢി, ജാഹിലായൊരു മനുഷ്യൻ, വഇന്നൽ ജാഹില ഖൽബഹു ഫി തർഫി ലിസാനിഹി ലാ യർജിഉ ഇലൽ ഖൽബി ഫമാ ഊതിയ അലാ ലിസാനിഹി തകല്ലമ ബിഹി. ബുദ്ധിയില്ലാത്ത മനുഷ്യൻ, വിവേകി, അവിവേകിയായ മനുഷ്യൻ നാവിൻ തുമ്പിലായിരിക്കും അവന്റെ സംസാരം. കൽബിലേക്ക് അവൻ തിരിഞ്ഞു തോന്നില്ല, നോക്കില്ല. നാവിൻ തുമ്പിൽ എന്താണോ വരുന്നത് അതെല്ലാം അവൻ വിളിച്ചു പറയും. മഹാനായ ഖുറം ജാ മുറാദ് അദ്ദേഹത്തിന്റെ കുടുംബത്തോട് പറയുന്ന ചില വർത്തമാനങ്ങളുണ്ട്. വസിയത്ത് എന്ന പേരിൽ ആ ഒരു പുസ്തകം നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ചെറിയൊരു പുസ്തകമാണ്. നമ്മളൊക്കെ നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമുക്ക് വേണ്ടി തന്നെ പുസ്തകം വാങ്ങിക്കുകയും കേൾപ്പിക്കുകയും ചെയ്യാൻ സാധിക്കുമെങ്കിൽ. അല്ല, അദ്ദേഹം പറയുന്നുണ്ട് തന്റെ കുടുംബത്തോട്, എല്ലാത്തിനേക്കാളും ഉപരി നിങ്ങൾ നാവിനെ സൂക്ഷിക്കുക. നാവ് വഴി നരകം വാങ്ങുന്നവർ ധാരാളമാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു വഴി ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. മ്യൂട്ട് ചെയ്യണേ പ്ലീസ്. നിങ്ങൾ നാവിനെ സൂക്ഷിക്കുക, ദുഷിപ്പിൽ നിന്ന് നാവിനെ തടയുക, നല്ലത് മാത്രം പറയുക. ഒരാളുടെ അഭാവത്തിൽ ഒരിക്കലും മറ്റൊരാളെ കുറിച്ച് ദുഷിപ്പ് പറയരുത്, അവനെ പരിഹസിക്കരുത്, അവനെക്കുറിച്ച് ആരോപണം ഉന്നയിക്കരുത്. എന്നാൽ തിന്മ തടയാനുള്ള അവസരം വന്നാൽ സാധിക്കുമെങ്കിൽ കൈകൊണ്ട്, ഇല്ലെങ്കിൽ നാവുകൊണ്ട് തടയുക തന്നെ വേണം. ഇല്ല എങ്കിൽ നിങ്ങൾ Allahu വിനോട് ഇസ്തിഗ്ഫാർ നടത്തുകയും ചെയ്യണം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ മക്കളോട്, നമ്മുടെ കുടുംബത്തോട് ഇങ്ങനെ സ്നേഹത്തോടുകൂടി പറയാൻ നമുക്ക് കഴിയേണ്ടതില്ലേ? ഭൗതികമായ കാര്യങ്ങളിൽ മാത്രം, പഠന വിഷയത്തിൽ മാത്രം, ജോലി സംബന്ധമായ കാര്യങ്ങളിൽ, വീട് നിർമ്മാണത്തിൽ, വാഹനത്തിന്റെ കാര്യത്തിലൊക്കെ നമ്മുടേതായിട്ടുള്ള ഉപദേശങ്ങൾ നമ്മൾ കൊടുക്കാറുണ്ട്. മക്കളുടെ, കുടുംബത്തിന്റെ, ഇണയുടെ, ഭർത്താവിന്റെ ഇത്തരം കാര്യങ്ങളിൽ സ്നേഹത്തോടു കൂടി കുടുംബത്തോട് തന്റെ വസീയത്ത് പങ്കുവെക്കുന്ന ഖുറം ജാമുറാദ് എത്രമാത്രം വലിയ സന്ദേശമാണ് നമുക്ക് പകർന്നു നൽകുന്നത്. ഹത്തിമുൽ അസം പറയുന്നുണ്ട്, ഞാനൊരു വാക്കും ഉച്ചരിക്കൂല, അങ്ങനെ സംസാരിക്കാൻ എനിക്കിഷ്ടമല്ല. അള്ളാന്റെ മുമ്പിൽ ആ വാക്കിന് മറുപടി പറയാൻ ഒന്ന് ഞാൻ കണ്ടെത്തിയിട്ടല്ലാതെ.
ലില്ലാഹ്. ഫഇദാ ഖാല Allahu തആല ലി യൗമൽ ഖിയാമ, നാളെ പരലോകത്ത് Allahu എന്റെ സംസാരത്തെക്കുറിച്ച് എന്നോട് ചോദിക്കും, ലിമ ഖുൽത കഥ, നീ ഇന്നത് പറഞ്ഞല്ലോ. അപ്പൊ ഞാൻ Allahu വിനോട് പറയും, ഖുൽതു യാ റബ്ബി ലികഥ, പടച്ചോനെ അത് ഇന്നതിന് വേണ്ടിയിട്ടായിരുന്നു. ഇങ്ങനെ പറയാൻ കഴിയാതെ ഒരു വാക്കും ഞാൻ ഉച്ചരിക്കില്ല എന്ന് മഹാനായ ഹാത്തിമുൽ അസം റഹ്മത്തുള്ളാഹി അലൈഹി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്ന വലിയൊരു ഉപദേശമുണ്ട്. മൻ കസറ കലാമുഹു കസറ സഖത, വമൻ കസറ സഖതഹു കസറ ദുനൂബ, വമൻ കസറ ദുനൂബഹു കാനത്തിന്നാരു ഔലാ ബിഹി. ഒരു മനുഷ്യൻ ധാരാളം സംസാരിക്കുന്നവനാണെങ്കിൽ അവന്റെ വീഴ്ചകൾ വർദ്ധിക്കും. വീഴ്ചകൾ വർദ്ധിച്ചാലോ അവന്റെ പാപങ്ങൾ പെരുകും. പാപങ്ങൾ പെരുകിയാലോ അവൻ നരകത്തിന്റെ അവകാശിയായി തീരും. സത്യവിശ്വാസിയായ ഒരു മനുഷ്യന്റെ ലക്ഷണമാണ് ലജ്ജയും മിതമായി സംസാരിക്കുക എന്നത്. കപടതയുടെ ലക്ഷണമാണ് ദുഷിപ്പ് പറയുക, ഇല്ലാതെ വല്ലാണ്ട് വർണ്ണിച്ച് ഓരോ കാര്യത്തെക്കുറിച്ചും വല്ലാണ്ട് വല്ലാണ്ട് വർണ്ണിച്ച് പറയുക എന്നത് കപടതയുടെ ലക്ഷണമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു റസൂലിനെ കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത്, പ്രവാചകന്റെ സംസാരം നിർത്തി നിർത്തി സംസാരിക്കും, ആവശ്യത്തിന് മാത്രം സംസാരിക്കുക, എണ്ണിയെടുക്കാൻ കഴിയുമായിരുന്നു എന്നാണ് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത്. കാന യുഹദ്ദിസു ഹദീസൻ ലൗ അദ്ദഹു ലാദ ലഅഹ്സാഹു. പ്രിയമുള്ളവരെ, സംസാരം എന്നത് Allahu നൽകിയ വലിയൊരു അനുഗ്രഹമാണ്. ആ സംസാരം കൊണ്ട് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്റെ സംസാരം കൊണ്ട് മറ്റുള്ളവർക്ക് സന്തോഷമാണ് ഉണ്ടാവേണ്ടത്. എന്റെ സംസാരം കൊണ്ട് ഒരാൾക്കും വേദനയോ പ്രയാസമോ ഉണ്ടാവാൻ പാടില്ല. ഇതൊരു തീരുമാനമാണ്. Allahu സുബ്ഹാനഹു വ തആല നമ്മുടെ നാവിനെ സൂക്ഷിച്ച് നന്മക്ക് വേണ്ടി നാവിനെ പ്രയോജനപ്പെടുത്താൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഓൺലൈനിലും ഓഫ്ലൈനിലുമുള്ള എല്ലാ സംസാരങ്ങളിലും സൂക്ഷ്മത പാലിക്കാൻ Allahu തൗഫീഖ് നൽകുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.